ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ഒരു മക്കൾ പറഞ്ഞു, അമ്മയ്ക്ക് എല്ലാ മക്കളോടും സ്നേഹമാകുന്നു എന്ന്. അത് എന്താ മക്കളെ, അത് ഞാൻ പറയട്ടെ. അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം, ചെറുതല്ല, അതൊരു വലിയ കാര്യമാണ്. എൻ്റെ അമ്മയും അച്ഛനുമൊക്കെ കുട്ടിനാൾ തൊട്ടേ ജീവകാരുണ്യ പഞ്ചകം എന്നുള്ള ആ ഒരു നാമം ചൊല്ലുമായിരുന്നു, ഗുരുദേവകൃതി. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം, കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപ അറ്റു ഭുജിക്കയതും. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം, കൊല്ലുന്നതും എങ്ങനെ ജീവികളെ തെല്ലും കൃപ അറ്റുഭുജിക്കയതും. ഈ ഒരു സ്തോത്രം നമുക്ക് മനസ്സിലാകുമ്പോൾ അറിയാം, ഇത് മനസ്സിലാക്കുമ്പോൾ അറിയാം എന്താ എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കുന്നതെന്ന്. ഇങ്ങനെ ഭാഗവതം വായിക്കുന്ന മക്കൾ എല്ലാവരും ഭക്തന്മാരാണ്, ഭഗവാന്റെ ഭക്തരാണ്. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാന് ഇഷ്ടമുള്ള ചെയ്യണം. എല്ലാവരും പരമാത്മാവായ ഭഗവാന്റെ സന്തതികളാണ് ജീവജാലങ്ങൾ. അതായത് ലോകത്തെ സർവചര അചരങ്ങളെല്ലാം ഭഗവാന്റെ സന്തതി, അത് മക്കളാണ്. അപ്പോൾ എല്ലാവരെയും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത്? എല്ലാവരും ഒരമ്മ മക്കളും, അത് ഒരമ്മയുടെ അച്ഛൻ്റെ മക്കളെന്ന് പറയുമ്പോൾ എല്ലാവരും സഹോദരന്മാരല്ലേ? അപ്പോൾ എല്ലാവരും നന്നാവാനല്ലേ നമ്മൾ ചിന്തിക്കൂ. അതുകൊണ്ടാണ് എനിക്കങ്ങനെ എല്ലാവരോടും സ്നേഹമായത്. എൻ്റെ അമ്മയും അച്ഛനും അങ്ങനെ ആയതുകൊണ്ട് അത് എനിക്കും അങ്ങോട്ട് കിട്ടി. ഇത് നമ്മളിങ്ങനെ പഠിക്കുന്നത് അതിനാ. ഇത് എന്താ ഇങ്ങനെ ഗുരുദേവൻ ഇങ്ങനെ എഴുതിയിട്ടത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ ഭാഗവതം, ശ്രീമൽ ഭാഗവതം വേദവ്യാസ മഹാമുനി ഭഗവാൻ നാരായണനായിട്ടാണല്ലോ അവതരിച്ചത്. ഇങ്ങനെ തന്നേക്കുന്നത് എന്തിനാ? നമ്മൾ നന്നാവാൻ, നമ്മൾ പഠിക്കാൻ. അങ്ങനെ നല്ല നല്ല പ്രവാചകന്മാരും ഭഗവാൻ വിടുന്നതാണ് അവരെയൊക്കെ. അപ്പോൾ അവരും ഇതുപോലെ ഓരോന്ന് നമുക്ക് വേണ്ടി തരുമ്പോൾ നമ്മളും അതുപോലെ ആവാനല്ലേ, നമുക്ക് അറിവില്ലാത്തവർക്ക് അറിവുണ്ടാകാനല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളും എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കും. സർവ്വജീവജാലങ്ങളെയും ആരെയും കൊന്നു തിന്നൂടാ, ഇതെല്ലാം അതിനകത്തുണ്ട്. അത് ഇന്ന് ഞാൻ ചൊല്ലുന്നില്ല. ആ ജീവകാരുണ്യം അതിനകത്ത് ഈ നാമത്തിൽ എല്ലാം ഉണ്ട്. ഇങ്ങനെ ഈ മൃഗങ്ങളെ കൊന്നു തിന്നുന്നതിനെ പറ്റിയും, കൊല്ലാതിരുന്നാൽ ഉത്തമം, തിന്നാതിരുന്നാൽ അതിലും വലിയ ഉത്തമമാണ് നമ്മൾ. അങ്ങനെ നമ്മളാകണം. ഒരു എല്ലാവരുടെയും കാര്യമല്ല, കാരണം ഇത് എല്ലാവർക്കും പല പല അളവിലാണ് ഓരോ മനുഷ്യരും. ഓരോ ജന്മങ്ങളെടുക്കുമ്പോഴും അവരുടെ കർമ്മവാസന പോലെ ആണ് നമ്മൾ വരുന്നത്. ഭക്തന്മാരായി വന്ന മക്കളാണല്ലോ ഭാഗവതം വായിക്കാൻ പറ്റൂ. അപ്പോൾ അവർക്കുള്ള ഒരു പ്രത്യേക വാസനയുണ്ട് അവിടെ കഴിഞ്ഞ ജന്മത്ത്. ആ വാസന ഉള്ളതുകൊണ്ടാണ് ഈ ഭാഗവത പാരായണം കേൾക്കാനും പഠിക്കാനും അല്ലെങ്കിൽ ഇത് വായിക്കാനും അത് കേൾക്കാനൊക്കെ അതിൻ്റെ ഇട വരുത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഭഗവാൻ നമ്മളെ അങ്ങനെ ഒരുക്കിയത് തന്നെയാണെന്ന്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരോടും സ്നേഹം ഉണ്ടാകും. എല്ലാ ജീവജാലങ്ങളെയും ഇന്നാരെന്നല്ല, എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കാൻ കഴിയും നമുക്ക്. എല്ലാ മക്കളുടെയും കമൻസുകളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചു. ഇനി ഒരു അടുത്ത ദിവസം എപ്പോഴെങ്കിലും ഞാൻ ഇതെല്ലാം പറയുന്ന മക്കളുടെയൊക്കെ പേര് പറഞ്ഞ് അല്ലാതെ തന്നെ എല്ലാവരെയും ഭഗവാനിൽ അർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും എല്ലാ കൃപയും ഉണ്ടാകണം, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ബാക്കി വായിക്കാം. മന്വന്തരങ്ങളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അത് എങ്ങനെയാണ് മന്വന്തരങ്ങളെന്ന് വെച്ചാൽ, പ്രളയം കഴിഞ്ഞിട്ട് സ്വയംഭുവ മനു ആണ് ത്രിലോകമൊക്കെ ഭരിക്കാനായിട്ട് മനുവിൻ്റെ കാലം. അത് മക്കളായ പ്രിയവ്രതനും ഉത്താനപാദനുമാണ് ഇങ്ങനെ രണ്ട് മക്കൾ പേരാകുന്നവരാകുന്ന പോൽ. യജ്ഞയാമന്മാരും ഇന്ദ്രന്മാരും മരീചിമുഖ്യൻ തപോബദ്ധന്മാരെല്ലാം സപ്തർഷികളും എല്ലാവരും എന്താ യജ്ഞം ഭഗവാനിവിടെ ഭഗവത് അവതാരമായുള്ള യജ്ഞമൂർത്തി നിഗമാന്താർത്ഥജ്ഞനാം കപിലാചാര്യനൊക്കെ ആരാ? പരമാത്മാവായി അവതരിച്ചതാണ് ഇവരൊക്കെ. അത് കപിലനാം ആചാര്യ ചരിതങ്ങൾ മുന്നം തൃതീയത്തിൽ ഒട്ട് സംക്ഷേപം നമ്മൾ വായിച്ചു. അങ്ങനെ എന്നിട്ടിനി ഈ സ്വയംഭുവമനു മക്കളെ ഈ ഭരണമൊക്കെ ഏൽപ്പിച്ചിട്ട് ത്രിലോകങ്ങളെല്ലാം ഭരിക്കാൻ ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹം തപസ്സിന് പോയപ്പോൾ രാക്ഷസന്മാർക്കും ഈ പിന്നെ അസുരന്മാർക്കുമൊക്കെ വിശപ്പിന് ഇദ്ദേഹത്തിനെ ഭക്ഷിപ്പാനടുത്തപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് യാമന്മാരോടൊന്നിച്ച് യജ്ഞനും എല്ലാവരും ചേർന്ന് ദൈത്യാദി ദുഷ്ടന്മാരെയൊക്കെ വധിച്ചു, ത്രൈലോക്യത്തെ രക്ഷിച്ചു. ആ ദുഷ്ടന്മാരെയൊക്കെ വധിച്ചിട്ട്, അതായത് ഈ തപസ്സിരിക്കുന്ന സ്വയംഭുവ മനു തപസ്സിന് പോയി.
തനയന്മാരെ ഒക്കെ സമർപ്പിച്ചിട്ട്, ഇതല്ല ഈ രാജ്യമൊക്കെ സമർപ്പിച്ചിട്ട് അദ്ദേഹം അങ്ങനെ കാനനത്തിൽ തപസ്സിന് പോയി സമാധിസ്ഥനായിരിക്കുമ്പോൾ ദാനവ രക്ഷസുകളൊക്കെ അദ്ദേഹത്തിനെ ഭക്ഷിപ്പാൻ അത്യാഗ്രഹാൽ ചെന്ന് അടുത്തപ്പോൾ അത് കണ്ടിട്ട് യാമന്മാരോടൊന്നിച്ച് യജ്ഞൻ ചെന്ന് ദൈത്യാദി ദുഷ്ടന്മാരെല്ലാം കൊന്ന് ത്രൈലോക്യത്തേക്ക് രക്ഷിച്ചു. വഴി പോലെ മുന്നേവനായ മനുകാലമെന്നറിഞ്ഞാലും സ്വയംഭൂ മനുവിൻ്റെ കാലം അങ്ങനെയായിരുന്നു. പിന്നെ അടുത്ത സ്വാരോചിഷൻ അഗ്നിജൻ, പിന്നെ അടുത്ത ശ്രേഷ്ഠൻ മനു എന്നുള്ള ആര് മനു രണ്ടാമതായി. അതിനും ദുമ്നനും സുഷേണനുമുള്ള രണ്ട് മക്കൾ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ എവിടം വരെ എത്തി? പിന്നെ നിത്യം അപ്രമാദി വസിഷ്ഠാത്മജന്മാരാം സപ്തമാമുനികളെന്നവ അത്രവ ചൊല്ലിടുന്നു. അന്ന് അഖിലേശൻ ധർമ്മദേവന് സുനിർതിയിൽ നന്ദനനായി മകനായി അവതീർണനായി ചമഞ്ഞുള്ളൂ. ആരാണ്? ധർമ്മദേവന്റെയും സുനിർതിയുടെയും മക്കളായിട്ട് ഭഗവാൻ പരമാത്മാവ് എങ്ങനെയാ വിഭുവായോ അങ്ങനെ വന്നു അവതരിച്ചു. അന്നഖിലേശൻ ധർമ്മദേവനു സുനിർതിയിൽ നന്ദനായി അങ്ങവതീർണനായി ചമഞ്ഞുള്ളൂ. യക്ഷരാക്ഷസാദികൾ തമ്മി നിഗ്രഹിച്ചുടൻ ശിക്ഷിച്ചു ധർമ്മത്തോടെ രക്ഷിച്ചു ജഗത്രയം. യക്ഷന്മാരെയും രാക്ഷസന്മാരെയൊക്കെ എന്ത് ചെയ്തു? നിഗ്രഹിച്ചിട്ട് എല്ലാവരും ശിക്ഷിച്ചിട്ട് ധർമ്മം രക്ഷിച്ചു. ജഗത്രയത്തിൽ ഈ ലോകത്തിലെല്ലാം ധർമ്മത്തെ രക്ഷിച്ചു. ഉത്തമ അനുജനായ താമസൻ നാലാം മനു, നാലാമത്തെ മനു ഉത്തമോത്തമൻ, ഉത്തമന്മാരിൽ ഉത്തമനായ ഈ നാലാമത്തെ മനു പൃഥുമുഖ്യന്മാർ പുത്രന്മാർ പോൽ ഹരികൾ തുടങ്ങിയുള്ളവർ അമരകളറിയ ദേവന്മാരും ഹരി അതായത് ഭഗവാനും അറിയ ത്രിശിഖനാം അവൻ ഇന്ദ്രനുമായ ത്രിശിഖൻ എന്ന് പറഞ്ഞ മൂന്ന് പേര് ഒന്നിച്ചങ്ങനെ കണ്ട മൂന്നവസ്ഥയിലുള്ള ഒരു ത്രിശിഖനാം അവൻ ഇന്ദ്രനുമായാൻ. അന്ന് ഇന്ദ്രനായിട്ട് വന്നത് ത്രിശിഖനാണ്. ജ്യോതിർധാമാദികളാകുന്നത് സപ്തർഷികൾ ജ്യോതിരാനന്ദ സ്വയം ധാമാവാം അഖിലേശൻ. ഹരിമേധാവിനു തദ്ധരണി തന്നിൽ ചെമ്മേ ഹരിയായി അവതരിച്ചുടനെ ഗജേന്ദ്രനെ പെരിയ നക്രത്തിങ്കൽ നിന്നുടനഹോ പരിഭരണം ചെയ്തിടിനാൻ അധുനാ ഭക്തപ്രിയൻ. ഭഗവാൻ ഹരി ധരണി തന്നിൽ വന്ന് അവതരിച്ചപ്പോൾ ഉടനെ തന്നെ എന്താ ചെയ്തത്? ഗജേന്ദ്രനെ നക്രം മുതല പിടിച്ചു വച്ചേക്കുക ഗജേന്ദ്രനെ ഒരു ശാപമായിട്ട്. അങ്ങനെ അദ്ദേഹത്തിനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഭക്തപ്രിയൻ ഉടനെ തന്നെ പരിഭരണം ചെയ്തിടിനാൻ. അധുനാ ഭക്തപ്രിയൻ ഹരിയെ പോലെ ഭക്തരക്ഷണം ചെയ്യുവാൻ ഒരു പുരുഷന്മാരുമില്ലെന്നറിയാ ധരാപതേ. ഭഗവാനെ പോലെ ഭക്തന്മാരെ രക്ഷിക്കാൻ ഒരു പുരുഷന്മാരും ഇവിടെ ലോകത്തില്ല, മൂന്ന് ത്രിലോകങ്ങളിലും വന്നിട്ടില്ല. ധരാപതേ, പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു ശ്രീശുകൻ. ശുകനീവണ്ണം തെളിഞ്ഞരുൾ ചെയ്തളവുടൻ അകമേ ഭക്തി വിചാരം കലർന്നവനീശൻ. അങ്ങനെ ഇത്രയും പറഞ്ഞപ്പോൾ പരീക്ഷിത് മഹാരാജന് അകമേ എന്തു വന്നു? ഭക്തി വിചാരം കലർന്നു. അത്ര എന്താ, ഇതുപോലെ ഭഗവാനെ പോലെ ഭക്തരക്ഷണത്തിന് ആരും ഇതുവരെ വന്നിട്ടില്ല. ഇത്രമാത്രം സ്നേഹവും ഭക്തന്മാരെ രക്ഷിക്കാൻ ഹരി, അത് മഹാവിഷ്ണു ഹരിയെപ്പോലെ ഭക്തന്മാരെ രക്ഷിക്കാൻ ഒരുവരും ഒരു പുരുഷന്മാരും ഇല്ലെന്നറിയുക ധരാപതേ പരീക്ഷിത്തെ. അങ്ങനെ പറഞ്ഞപ്പോൾ പരീക്ഷിത് മഹാരാജാവിന് ഉള്ളം എത്രമാത്രം തെളിഞ്ഞെന്നറിയാമോ? ശുകനീവണ്ണം പറഞ്ഞപ്പോൾ, ശുകമഹാമുനി ഇത് പറയുമ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ ഭക്തനെ അത്രത്തോളം രക്ഷിക്കുന്ന ഭഗവാനാണ്. അപ്പം നമുക്കും ഒരു പ്രത്യേക ഒരു കുളിര് കോരി കൊള്ളുന്നില്ലേ ഉള്ളം? എന്താ, നമ്മുടെ ആളാണല്ലോ ഭഗവാൻ. നമ്മുടെ ഭഗവാൻ ആരാ? നമ്മുടെ പിതാവാണ്, നമുക്കെല്ലാം എല്ലാമാണ്. അപ്പോൾ നമുക്ക് ഭക്തന്മാരോടുള്ള കൃപ മറ്റാരോടും ഇല്ലെന്നാകുമ്പോൾ നമുക്ക് എത്രമാത്രം ഒരു പ്രത്യേകത ഉള്ളത്തിലുണ്ടാകും. അതുപോലെ തന്നെയാണ് ഇവിടെ പരീക്ഷിതനും വന്നത്. ശുകനീവണ്ണം തെളിഞ്ഞരുൾ ചെയ്തളവുടനെ അകമേ ഉടനകമേ ഭക്തി വിചാരം കലർന്നവനീശൻ. അങ്ങനെ ഭക്തി കൊണ്ടങ്ങ് വിചാരം തെളിഞ്ഞു ഉള്ളൊക്കെ പരീക്ഷിത്തിന് സുഖമേ തെളിഞ്ഞെനിക്കവിടം ചുരുക്കാതെ സകലം അരുളി ചെയ്യണമെന്നപേക്ഷിച്ചാൻ. അതുകൊണ്ട് എന്തു പറഞ്ഞു ശ്രീ പരീക്ഷിത് മഹാരാജാവ് ശുകനോട്? സുഖമേ തെളിഞ്ഞെനിക്കവിടം ചുരുക്കാതെ. എന്താണ് ഈ നക്രം, എങ്ങനെയാണ് ഈ ഗജേന്ദ്രനെ നക്രത്തിന്റെ വായിൽ നിന്ന് എങ്ങനെയാ ഭഗവാൻ ഇങ്ങനെ രക്ഷിച്ചത്? ആരാ ഈ പിന്നെ ഗജേന്ദ്രൻ? ഭക്തനാണ്. ഒരു ശാപം മൂലം ഒരു കുറ്റവും ചെയ്യാതെ ഒരു ശാപം കിട്ടി പിന്നെ ഗജ ആനയായി കിടക്കുവാണ്, ഭക്തനാണ്. അവിടെ മുതലയ്ക്കും ഒരു ശാപം ഉണ്ടായി, അതുകൊണ്ട് രണ്ടും കൂടെ ഒരു തടാകത്തിൽ കിടക്കുക. അപ്പോൾ ഭഗവാൻ എപ്പോഴാണ് അവിടെ വരുന്നത് അപ്പോഴേ രക്ഷ പിടിക്കാൻ പറ്റും. അപ്പോൾ എന്താ ഭഗവാൻ ചെയ്ത്? ഹരിയായി അവതാരം എടുത്ത ഉടനെ തന്നെ രക്ഷയ്ക്കായി പോകുക. ആരെയാ? ഈ ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ അതാണ് ഉടനെ ചെയ്യുന്നത്. കാരണം ഭഗവാൻ അറിയാം ഒരിക്കലും ആ പിന്നെ ഇന്ദ്രദ്യുമ്നൻ പിന്നെ ഈ പറഞ്ഞ ആൾ ഈ ഗജേന്ദ്രൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് ഭാഗവതം വായിക്കുമ്പോൾ തന്നെ അറിയാം. ഇനി അതിന്റെ കാര്യം കൊണ്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അകമേ ഭക്തി വിചാരം കലർന്നവൻ ഈശൻ സുഖമേ തെളിഞ്ഞ് എനിക്കവിടം ചുരുക്കാതെ എനിക്കത് കേൾക്കണം. പരീക്ഷിത്ത് പറയുന്നു, എനിക്കത് മനസ്സിലാക്കി തരൂ, സകലം അരുളി ചെയ്യണമെന്ന് അപേക്ഷിച്ചു ഈ പരീക്ഷിത്ത് ഈ ശുകമഹാമുനിടുത്ത്. നൃപതി തന്നോട് അത് പൊഴുത് മുനീന്ദ്രനും ഉപദേശിച്ചാൻ അത് ചെറുതു ഞാനും ചൊല്ലാം.
ഞാനും അത് ചെറുതായി ചൊല്ലിത്തരാം, പറഞ്ഞു തരാം ഇതിൻ്റെ കഥ എങ്ങനെയാണ് ഈ ഗജേന്ദ്രനെ ഭഗവാൻ ഹരി ചെന്ന് മോക്ഷം കൊടുക്കുന്നത് അത് ഞാനും പറഞ്ഞു തരാം. ഗജേന്ദ്ര മോക്ഷമാണത്. അത് നമുക്ക് അറിയാമണ്ണം വായിക്കാം മക്കളെ, എനിക്ക് അങ്ങനെയുള്ള ശീലമൊന്നും ഇല്ലല്ലോ. പണ്ട് പാണ്ഡ്യാധിപതിയാകിയ നൃപസുതൻ ഉണ്ടായാൻ ഇന്ദ്രദ്യുമ്നൻ എന്നു പേരുടയവൻ. അപ്പോൾ പാണ്ഡ്യാധിപതി, പാണ്ഡ്യരാജ്യത്തിലെ അധിപതിയാകിയ രാജസുതൻ, നൃപൻ എന്ന് വെച്ചാൽ രാജാവ്, രാജാവിൻ്റെ സുതനുണ്ടായാൻ ഇന്ദ്രദ്യുമ്നൻ എന്നാണ് പേര്. കുണ്ഠത ഒഴിഞ്ഞവൻ തന്നകമലരിൽ വൈകുണ്ഠ പാദാബ്ജദ്വന്ദ്വം ആശ്രയിച്ചിരിപ്പവൻ. ഈ ഇന്ദ്രദ്യുമ്നൻ കുണ്ഠത ഒഴിഞ്ഞ് ഒരു വിഷമവും ഇല്ലാതെ സർവത്തിൽ നിന്നും ഈ ലോക ചിന്തയ്ക്കൊന്നും ഒരു പ്രാധാന്യമില്ല, അതൊക്കെ വെറുതെ എല്ലാം തള്ളിക്കളഞ്ഞിട്ട് സന്തോഷമായിട്ട് കുണ്ഠത ഒഴിഞ്ഞെന്നാ പറയുന്നത്, ഒരു വിഷമവും കൂടാതെ സന്തോഷമായിട്ട് അകമലരിൽ അദ്ദേഹത്തിൻ്റെ തന്നകമലരിൽ ഇന്ദ്രദ്യുമ്നൻ്റെ ഉള്ളത്തിൽ ആരെ വച്ചു? വൈകുണ്ഠ പാദാബ്ജ ദ്വന്ദ്വം, ഭഗവാന്റെ പാദാബ്ജം അത് ആ പറഞ്ഞ ഇന്ദ്രദ്യുമ്നൻ്റെ ഉള്ളിൽ ആശ്രയിച്ച് ഇരിപ്പവൻ ഭഗവാൻ നാരായണൻ. ഭഗവാൻ ഇങ്ങനെ അയാളുടെ ഉള്ളിൽ തന്നെ വച്ച് ഇദ്ദേഹം ആരാധിച്ചു. അകമലരിൽ, ഹൃദയത്തിൽ. നമ്മളെല്ലാവരും അങ്ങനെയാണോ? എപ്പോഴും ഭഗവാനെ ഉള്ളിൽ വച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തു. എന്നിട്ട് പിന്നെന്ത് ചെയ്തു? പിന്നെ പോയി മലയാദ്രി തന്നെ സ്ഥാനുസ്ഥലേ ഖിന്നത കളഞ്ഞ് ഈശൻ തന്നെ ധ്യാനിക്കും കാലം. അങ്ങനെ അയാൾ ഉള്ളിൽ പരമാത്മാവായ ഭഗവാൻ നാരായണനെ, ഹരി മഹാവിഷ്ണുവിനെ ഉള്ളിലാക്കിയിട്ട് എന്ത് ചെയ്തു? മലയാദ്രി ഒരു മലയാദ്രി പർവ്വതോ എങ്ങാണ്ട ഒരു മലയുടെ മുകളിൽ സാനുസ്ഥലേ, സാനുസ്ഥലം വെച്ചാൽ മലയുടെ കീഴ്വാരമായിരിക്കും. അവിടെ ചെന്ന് ഖിന്നത കളഞ്ഞ് ഒരു വിഷമവും കൂടാതെ ആ സാനുസ്ഥലത്ത് പോയിരുന്ന് ഖിന്നത കളഞ്ഞ് ഈശനെ, ഭഗവാനെ തന്നെ ഉള്ളിൽ വച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ തന്നെ ഇരുന്നങ്ങ് ധ്യാനിക്കുക, തപസ്സിരിക്കുവാണ്. ഈ ആരാ? ഇന്ദ്രദ്യുമ്നൻ എന്ന പേര്. പാണ്ഡ്യാധിപതിയാകിയ നൃപസുതനാണ് ഈ ഇന്ദ്രദ്യുമ്നൻ. അങ്ങനെ അദ്ദേഹം അവിടെ തപസ്സിരുന്ന സമയത്ത് വന്നു. അതങ്ങ് അതിലൂടെ ആരാ ആ സ്ഥലത്തൂടെ ഒരാൾ വന്ന്, മാമുനി കുംഭോത്ഭവൻ. അപ്പം ഇത് ഈ ഇന്ദ്രദ്യുമ്നൻ അവിടെ തപസ്സിരിക്കുന്ന സമയത്ത് ധ്യാനിച്ച് ഭഗവാനെ ഇങ്ങനെ ലയിച്ച് അദ്ദേഹം ആ ഭഗവാനുമായിട്ട് അദ്ദേഹം ലയിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നാൽ അറിയോ? പുറമേ ഒന്നും അറിയത്തില്ല. അപ്പോഴവിടെ അതിലേ വന്നു. വന്നിതെങ്ങ് അതിലൂടെ മാമുനി കുംഭോത്ഭവൻ അന്നൊരു ദിനം യഥാകാമ്യാർത്ഥം. അപ്പോൾ ഒരു പിന്നെ എന്നും വരാത്ത ഒരാൾ ഒരു എതിർച്ചയായ അദ്ദേഹത്തിന് ആഗ്രഹമായി അങ്ങനെ വന്നു, ആ വഴി വന്നു. കുംഭോത്ഭവൻ ആരാണ്? അഗസ്ത്യൻ.
അഗസ്ത്യമുനിയാണ് അതിലെ വന്നത്. അങ്ങനെ അപ്പോഴെന്തോ ചെയ്തു? അയാൾ വന്നപ്പോൾ നൃപൻ ആത്മനി സമാധിസ്ഥനായിരുന്ന അതുമൂലം ഈ ഇന്ദ്രദ്യുമ്നൻ ആത്മനി എന്ന് വെച്ചാൽ ആത്മാവിൽ ലയിച്ചിങ്ങനെ സമാധിസ്ഥനായിരുന്നത് കൊണ്ട് ആത്മാഭിരാമൻ എഴുന്നള്ളിയതറിയാതെ ഈ അഗസ്ത്യമുനി ആത്മാഭിരാമനാണ്. ആത്മാഭിമാനം എന്ന് വെച്ചാൽ ചിലർക്ക് വലിയ ആത്മാഭിമാനം വന്നാൽ ഉടനെ എഴുന്നേക്കണം ഇല്ലേ? എന്തോ അല്ല പേര്, ദക്ഷനെ കണക്ക് പരമേശ്വരൻ എഴുന്നേക്കാത്തതാണല്ലോ ഇത്രയെല്ലാം സതീദേവിക്ക് ഇങ്ങനെയെല്ലാം ദേഹം ത്യജിക്കേണ്ടിയൊക്കെ വന്ന കാരണമല്ല, അതാണല്ലോ ഭിന്നിപ്പ് വന്നത്. ഇത് ആത്മാഭിമാനം ഉള്ളവർക്ക് ഇങ്ങനൊരു കുഴപ്പമുണ്ട്. ഞാൻ വലിയവനെന്നുള്ള ചിന്തയുള്ളവർക്ക് വന്നാൽ ഉടനെ മറ്റുള്ളവർ എഴുന്നേറ്റ് ആദരിച്ചോണം, ഇല്ലെങ്കിൽ ശാപം. അങ്ങനെ അഗസ്ത്യ മഹാമുനി ആത്മാഭിരാമൻ എഴുന്നള്ളി അവിടേക്ക് വന്നതറിയാതെ പാർത്ത് അത് കണ്ട് എന്താ ഇങ്ങനെ എണീക്കാഞ്ഞതെന്ന് കണ്ടുകൊണ്ട് ഞാനിങ്ങനെ വന്നിട്ടൊന്നും ഇദ്ദേഹം എഴുന്നേക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന എന്താ ഈ ഇന്ദ്രദ്യുമ്നൻ എന്നിങ്ങനെ പാർത്ത്, കാരണം ഇത്തിരി സമയം നോക്കി നിന്ന് അങ്ങനെ കണ്ടിട്ട് തന്നെ ധിക്കരിച്ചെന്ന് മനസ്സിലായി. എന്നെ, അതായത് തന്നെ, അതായത് അഗസ്ത്യമുനിയെ ധിക്കരിച്ച് ഇളകാതെ പാർത്ഥിവനിരുന്നാൻ. അങ്ങനെ എന്നെ ധിക്കരിച്ചിട്ടാണ് ഇവനിങ്ങനെ ഇരിക്കുന്നത് എന്ന് ഓർത്തഥ മുനീന്ദ്രനും അങ്ങനെ അയാൾ തന്നെ അങ്ങ് ചിന്തിക്കുക. എന്നാൽ ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ഒരാൾക്ക് പുറം ലോകമായിട്ട് യാതൊരു ശ്രദ്ധയോ അല്ലെങ്കിൽ മനസ്സ് ഇളകിക്കൊണ്ട് ചഞ്ചലിച്ചിരിക്കണം. പുറവും അകമൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരായിരിക്കും. ഇത് അദ്ദേഹം അകമല്ലിങ്ങനെ ഭഗവാൻ തന്നെ വച്ച് ധ്യാനിക്കുന്ന ഒരു മനുഷ്യനാ, ഒരു രാജാവാ. അദ്ദേഹം അത്രമാത്രം ഭക്തിയോടി ലയിച്ചിരിക്കുമ്പോൾ പുറമേ ഒരനക്കം പോലും തട്ടിയാൽ അറിയത്തില്ല. അപ്പോൾ ഇദ്ദേഹം കരുതി എന്താ, എന്നെ ധിക്കരിച്ചിട്ടാണ് ഇവൻ ഇളകാതെ എന്നെ ഞാനിങ്ങനെ വന്നത് കാണാത്ത മട്ടിന് ഇരിക്കുന്നതെന്ന് ഓർത്തിട്ട് മുനീന്ദ്രൻ എന്ത് ചെയ്ത്, വാചകോപേന തന്നോടൊന്ന് ഉരിയാടാതെ കണ്ട ആശ്രമാന്തരെ വസിക്കുന്നവനിൻ മേലിൽ. അങ്ങനെ വാചകോപം വന്ന് ദേഷ്യം വന്ന് കോപം അങ്ങ് വന്നിട്ട് തന്നോട് ഒന്നും ഉരിയാടാതെ, ഈ അഗസ്ത്യനോട് ഒന്നും മിണ്ടാതെ, എന്തുകൊണ്ട് ഇവന് അനങ്ങിയില്ല, എണീക്കുന്നില്ല, എന്നോടൊന്നും മിണ്ടുന്നില്ല, അങ്ങനെ ഉരിയാടാതെ കണ്ട ആശ്രമ അന്തരെ, ഈ ആശ്രമത്തിനകത്ത് വസിക്കുന്നവൻ ഇനി മേലിൽ കാട്ടാനത്തലവനായി ചമഞ്ഞൊന്നേതും. അങ്ങനെ അവൻ കാട്ടാനത്തലവനായി പോകട്ടെ. കാട്ടാനത്തലവനായി ചമഞ്ഞൊന്നേത് ഉരിയാട്ടം ആരോടും വഹിയാ. ആരോടും അവൻ മിണ്ടരുത് ഇനി. എന്നോട് മിണ്ടാൻ വയ്യാത്തവൻ ഇനി ആരോടും മിണ്ടരുത്. അപ്പോൾ ആനയ്ക്ക് മിണ്ടാൻ പറ്റത്തില്ലല്ലോ, മൃഗമായതുകൊണ്ട്. അപ്പോൾ അവൻ കാട്ടാനയായിട്ട് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ ആരോടും ഉരിയാടത്തില്ലല്ലോ. അങ്ങനെ കാട്ടാനത്തലവനായി ചമഞ്ഞൊന്നേതും ഉരിയാട്ടം ആരോടും വഹിയാ എന്ന് ശാപത്തെയും ശീഘ്രമങ്ങ് അരുളി ചെയ്തെഴുന്നള്ളിയിടുമ്പോൾ അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ശപിച്ച് ഇവനെ കാട്ടാനത്തലവനായിട്ടും ആരോടും ഒന്നും ഉരിയാടാതെ തന്നെ കഴിഞ്ഞുകൊട്ടെ എന്ന് ശാപിച്ചിട്ട് ശീഘ്രം അങ്ങ് പെട്ടെന്ന് തന്നെ അരുളി ചെയ്ത് ഇങ്ങനെ പറഞ്ഞിട്ട് എഴുന്നള്ളിയിടും പോയി. അതത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് ശീഘ്രം പെട്ടെന്ന് തന്നെ അവിടെ വിട്ട് പോകുന്നു. അപ്പോൾ എഴുന്നള്ളിയിടുമ്പോൾ ഊക്കേറും നൃപഭടന്മാരുണർത്തിച്ചിടിനാർ. അങ്ങനെ അവിടെ രാജാവായതുകൊണ്ട് ഇദ്ദേഹം അവിടെ നൃപ ഭടന്മാരുണ്ടായിരുന്നു, രാജഭടന്മാർ. അവരെന്ത് ചെയ്ത് ഇത് കേട്ട്, അവർക്കതറിയാം, അവർ കേട്ടപ്പോൾ അദ്ദേഹത്തിനെ ഉണർത്തിയിട്ട് നൃപഭടന്മാർ ഉണർത്തിച്ച് പറഞ്ഞു, ഈ ഇന്ദ്രദ്യുമ്നോട് പറഞ്ഞു ഉണർത്തിച്ചു. വാർത്തകളെല്ലാം ഗ്രഹിച്ച് ആർത്തനായി അരചനു ആസ്തയാ പിന്നാലെ ചെന്നാവോളം തൊഴുതുടൻ. അങ്ങനെ അരചൻ രാജാവ് ഈ ഭടന്മാർ പറഞ്ഞ് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അയാൾ അങ്ങോട്ട് നീങ്ങി പോകുന്നതേ ഉള്ളു. പെട്ടെന്ന് തന്നെ ചെന്ന ആവോളം തൊഴുത് മുനിയോട് ഇങ്ങനെ തൊഴുത് പറയുന്നു, സാക്ഷാൽ അങ്ങ് അവസ്ഥകളെ പേരും അറിയിച്ചാൻ. അയാൾ ധ്യാനിച്ചിട്ടുണ്ട്, ഞാൻ അറിഞ്ഞില്ല മഹാമുനി എന്നൊക്കെ പറഞ്ഞ് വീണ് തൊഴുതൊക്കെ എന്തെല്ലാം പറഞ്ഞു. അങ്ങനെ സാക്ഷാൽ ഈ അവസ്ഥകൾ ഇതൊക്കെയാണ് കാരണം, ഞാൻ അറിഞ്ഞില്ല, വന്നതൊന്നും ഞാൻ മനസ്സിൽ കണ്ടില്ല, ഞാൻ ഇനി അതാണ് ഇങ്ങനെ ആയിപ്പോയതെല്ലാം കേണ് അപേക്ഷിച്ചപ്പോൾ പറയുന്നു, സൂക്ഷ്മമായി പരമാർത്ഥം കേട്ടുടൻ അഗസ്ത്യനും തന്നുള്ളിൽ വളർന്നെഴും കോപവും അടക്കി താൻ മന്നവൻ തന്നോട് അരുൾ ചെയ്തതു മന്ദം മന്ദം. അപ്പോൾ അയാൾക്കിതെല്ലാം കേട്ടപ്പോൾ മനസ്സിലായപ്പോൾ സൂക്ഷ്മമായി പരമാർത്ഥം മനസ്സിലായി കേട്ടുടൻ അഗസ്ത്യനപ്പോൾ എന്ത് ചെയ്തു? തന്നുള്ളിൽ വളർന്നെഴും. അപ്പോൾ കോപമൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് അടങ്ങി. പരമാർത്ഥമൊക്കെ കേട്ടപ്പോൾ കോപം കുറേശ്ശെ അടക്കിയിട്ട് മന്നവൻ തന്നോട്, അതായത് ഈ ഇന്ദ്രദ്യുമ്നോട് അരുൾ ചെയ്ത് മന്ദം മന്ദം പറയുന്നു ഈ അഗസ്ത്യൻ, ഞാനഹോ തവ മനസംഗതി അറിയാതെ മാനസകോപം പൂണ്ടു ശാപം ചെയ്തത് പാർത്താൽ ദീനവത്സലൻ മഹാമായ വൈഭവം തന്നെ നൂനമെന്നതിനിനി നല്ലത് വരും മേലിൽ. മന്ദം മന്ദം പതുക്കേ പറയുന്ന, ഞാൻ ചെയ്ത അപരാധമായി പോയല്ലോ, ഇങ്ങനെ ആയിരുന്നോ കാര്യം, ധ്യാനം ചെയ്തുകൊണ്ട് അറിയാഞ്ഞതാണോ? ഞാനഹോ തവ മനസ്സ്, താങ്കളുടെ അതായത് രാജാവിൻ്റെ മനസ്സംഗതി, ആ മനസ്സ് ഞാൻ അറിഞ്ഞില്ല, മാനസകോപം, എൻ്റെ മനസ്സിൻ്റെ കോപം പൂണ്ട് ശാപം ചെയ്ത് അത് പാർത്താൽ അങ്ങനെ ആയിപ്പോയി. ദീനവത്സലൻ, അതായത് ഭഗവാൻ മഹാമായ വൈഭവമാണ്, ഭഗവാന്റെ മായ വൈഭവമാണെന്ന് മനസ്സിലാക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇയാളൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഇതെല്ലാം ഭഗവാന്റെ നിശ്ചയമായിരിക്കാം, അതുകൊണ്ട് ക്ഷമിക്കണം, അങ്ങനെ ആയിപ്പോയി. ഇതൊക്കെയാണ് ക്ഷമിക്കണമെന്നല്ല, അത് അയാൾ മുനിയല്ലേ, ക്ഷമിക്കാൻ പറയത്തില്ലല്ലോ. അതുകൊണ്ട് ഭഗവാൻ ദീനവത്സലൻ ഭഗവാന്റെ മായാവൈഭവം കൊണ്ടാണ് ഇങ്ങനെ വന്നു പോയത്. എൻ്റെ മനസ്സിന് കോപം പൂണ്ടു പോയി, അങ്ങനെ ശാപം ചെയ്തു പോയി. നൂനമെന്നതിനിനി നല്ലത് വരും മേലിൽ. അതുകൊണ്ട് ഇനി എന്താ നിനക്കിനി, അത് രാജാവിന് നല്ലത് വരും മേലിൽ. ഭാവിയിൽ എന്തായാലും ശപിച്ചത് ശാപം തന്നെ, അത് അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇനി മേലിൽ നല്ലത് വരും, ഖേദിച്ചിടരുത്, ഇത് ഓർത്ത് ഖേദിക്കല്ലേ. രാജാവ് ഇങ്ങനെ ഇനി ഖേദിച്ചിട്ട് കാര്യം എന്താ? അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോയതുകൊണ്ട് ഖേദിച്ചിടരുതതു ചിന്തിച്ചു ഭവാൻ ഏതും ഖേദമിങ് എനിക്കുള്ളിലാകുന്നു നിരൂപിച്ചാൽ ഭവാൻ എന്താ ഖേദിക്കേണ്ടത്? എനിക്കിപ്പോൾ അത് ഖേദമായി പോയല്ലോ. കാരണം ഓർത്തപ്പോൾ ഈ അഗസ്ത്യൻ്റെ ദേഷ്യം കൊണ്ട് ശപിച്ചു, പക്ഷെ ഇപ്പോൾ ഓർത്തപ്പോൾ എന്താ വന്ന് ഖേദമെങ്കി എനിക്കായി പോയല്ലോ, എനിക്കുള്ളിലാകുന്നു നിരൂപിച്ചാൽ എനിക്കാണ് ഖേദം, അഗസ്ത്യമുനിക്കാണ് ഇപ്പോൾ ഖേദം. കാരണം നിരപരാധിയെ ശപിച്ചു, എത്ര നാൾ പോയി കിടക്കണം ആനയായിട്ട് കാട്ടിൽ, കാട്ടാനയായിട്ട്. അപ്പോൾ എത്ര പാപമാ ഈ അഗസ്ത്യമുനി ചെയ്തു വെച്ചത്.
അതുകൊണ്ട് എനിക്കാണിപ്പോൾ ഖേദമായി പോയത്. കർമ്മദോഷത്താൽ അകപ്പെട്ട ശാപത്തിന് ഇനി നിർമ്മലാത്മന ഹരിപാദ സേവയാ നിത്യം. അതുകൊണ്ട് കർമ്മദോഷം കൊണ്ടാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഈ ശാപത്തിന് ഇനി എന്താ വേണ്ടുന്നത്? നിർമ്മലാത്മന, അതായത് പരിശുദ്ധാത്മാവായ അങ്ങ് ഹരിപാദ സേവയ, ഭഗവാന്റെ ഹരിപാദം, പരമാത്മാവായിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ പാദസേവയ നിത്യം വന്മതകരികളോട് ഒന്നിച്ച് നടക്ക നീ. എന്താ വന്മതകരികൾ? വലിയ ആനക്കൂട്ടത്തിന്റെ കൂടെ വന്മതം, അത് വൻമതങ്ങളുള്ള വലിയ വലിയ എന്താ പറയുന്നത് മതം എടുക്കുന്ന മുട്ടൻ ആനകളുടെ കൂടെ ഒന്നിച്ചങ്ങ് നടക്ക നീ. എന്തായാലും വന്നു പോയില്ലയോ. ചിന്മയൻ പ്രസാദിച്ച് നിന്നെ വന്നൊരു കാലം, അതായത് ഭഗവാൻ നാരായണൻ ചിന്മയനാണ്. ചിന്മയൻ പ്രസാദിച്ച് നിന്നെ വന്ന് ഒരു കാലം തൃക്കൈകൾ കൊണ്ട് തലോടിടും അന്നപ്പോൾ തന്നെ മുക്തനായി വരും വിഷ്ണു സാരൂപ്യത്താൽ എന്നെല്ലാ. അങ്ങനെ നിന്നെ വന്ന് ഭഗവാൻ പ്രസാദിച്ച് വന്ന് എന്ത് ചെയ്യും? ഈ ആനയെ വന്നൊന്ന് തടവും. തൃക്കൈകൾ കൊണ്ട്, ഭഗവാന്റെ ചിന്മയനായിരിക്കുന്ന ഭഗവാൻ നാരായണന്റെ തൃക്കൈകൾ കൊണ്ട് നിന്നെ ആനയായിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ആ നിന്നെ വന്ന് തലോടും അന്ന്, അപ്പോൾ തന്നെ നിനക്ക് മുക്തി വരും. അതുകൊണ്ട് നീ ഇങ്ങനെയെല്ലാം ഇത് ഭഗവാന്റെ നിരൂപണമാണെന്ന് മനസ്സിലാക്കൂ. ഇതെല്ലാം ഭഗവാന്റെ ആണല്ലോ, നമ്മളാരൊന്നും ചെയ്യുന്നതല്ലല്ലോ എന്നൊക്കെ പറയുന്നതുകൊണ്ട് നിന്നെ ഭഗവാൻ വന്ന് തലോടും, അപ്പോൾ നിനക്ക് മുക്തനായി വരും. എന്നിട്ടോ വിഷ്ണു സാരൂപ്യത്താൽ എന്നെല്ലാം നിനക്ക് വിഷ്ണുവിന്റെ സാരൂപ്യം വരും, നിനക്ക് നല്ലവനാ, നിനക്ക് ഇതെല്ലാം മേൽ നന്മ ഉണ്ടാകും. ഇതെല്ലാം പറഞ്ഞിട്ട് ചിത്തതാർ തെളിഞ്ഞ് അനുഗ്രഹിച്ചാൻ കുംഭോത്മ ആണ് ഉള്ളം തെളിഞ്ഞ ഒരു പ്രസാദവും കൊടുത്ത്. അപ്പം ഭഗവാന്റെ സാരൂപ്യം കിട്ടണുള്ള, അല്ലേലും അദ്ദേഹം ഹൃദയത്തിന്റെ അത് അകമലിൽ ഭഗവാനെ തന്നെ വെച്ച് പൂജിക്കുന്നൊരു ഭക്തൻ ഇന്ദ്രദ്യുമ്നൻ. എന്നിട്ട് ധ്യാനിച്ചിരിക്കുന്ന, ഒരു കുറ്റവും ചെയ്തില്ല, പക്ഷേ ഇവിടെ സംഭവിച്ചു പോയി. അങ്ങനെ ചിത്തതാർ ആരുടെയാ? അഗസ്ത്യമുനിയുടെ ചിത്തതാറെല്ലാം തെളിഞ്ഞ് അനുഗ്രഹിച്ച് അനുഗ്രഹമൊക്കെ കൊടുത്ത് ഈ കുംഭോത്ഭവൻ. മത്തവാരണ വേഷം ആയി ചമഞ്ഞ് അരജനും പെട്ടെന്ന് തന്നെ ആ ശാപം ഏറ്റുവാങ്ങി. മത്തചാരണ ആനയായിട്ട് തന്നെ, മതയാന എന്നാ പറയുന്നത്. ഈ മത്തവാരണ മതയാനയായിട്ട് അങ്ങനെ അയാൾ ആ കോപത്തിൽ പറഞ്ഞത് എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ഒരു വല്ലാത്തൊരാന, സാധാരണ പാവം പിടിച്ച ആനയല്ല, മതയാന. അത് തന്നെ മത്തവാരണ വേഷമായി ചമഞ്ഞ് അരജൻ രാജാവ്. അരജനും നൃപൻ എന്നൊക്കെ പറഞ്ഞാൽ രാജാവെന്നാണ് അർത്ഥം. അങ്ങനെ രാജാവ് അങ്ങനെ ഒരാനയായങ്ങ് മാറി. വിദ്രുതം കാട്ടിൽ കടന്നിടിനാൻ കാട്ടാനകൾ കൂട്ടത്തോടൊരുമിച്ച് പോയാനങ്ങൊരു ദിക്കിൽ. അപ്പോൾ മറ്റുള്ള ആനകളുടെ കൂട്ടത്തിലാണല്ലോ. അങ്ങനെ വിദ്രുതം പെട്ടെന്ന് തന്നെ കാട്ടിൽ കടന്നിടിനാൻ, കാട്ടിലെ ആനകൾക്ക് കിടക്കാൻ പറ്റുമോ? അങ്ങനെ കാട്ടാനകൾ കൂട്ടത്തോടെ ഒരുമിച്ച് പോയങ്ങാൻ അങ്ങൊരു ദിക്കിൽ, എല്ലാ ആനകളുടെയും കൂടെ. ഇതാണ് മതയാന. ഈ ആന തലവനായിട്ടായിരിക്കും, അതായിരിക്കും മതയാന എന്ന് പറയുന്നത്. മറ്റുള്ള ആനകൾ ശ്രേഷ്ഠനായിട്ടുള്ള ആനയായിരിക്കും. എന്നിട്ട് അങ്ങനെ കൂട്ടത്തോടൊരുമിച്ച് പോയാൻ അങ്ങൊരു ദിക്കിൽ പുകുടൻ മരനിര കുത്തിയും പുഴക്കിയും ഈ മണ്ണെല്ലാം കുത്തി ഇളക്കി, കാരണം മതയാനയല്ലയോ, കുത്തി ഇളക്കി നിരത്തി കുഴിച്ച് പുഴക്കി ഇതൊക്കെ ചെയ്യും. മൊത്തത്തിൽ അതാണ് മതയാനയ്ക്കൊരു അഹങ്കാരമുണ്ട്, ഇതൊക്കെ അങ്ങ് ഇളക്കി മറിക്കും. അങ്ങനെ കൂട്ടത്തോടൊരുമിച്ച് പോയാനങ്ങൊരു ദിക്കിൽ പുക്കുടൻ മരനിര കുത്തിയും പുഴക്കിയും മുഷ്കരതരം ഞെരിച്ചൊടിച്ചും ചീന്തി തിന്നും. മുഷ്കരതരം അത്രയ്ക്ക് അഹങ്കാരത്തോട് ഞെരിച്ചൊടിച്ച് ചീന്തി തിന്ന്, കാരണം മണ്ണെല്ലാം കുത്തിയിളക്കി എന്തൊക്കെയാ ചെയ്യാനും പറ്റുന്ന മരനിര വെച്ചാൽ അതൊക്കെയാണ്. എന്നിട്ടോ മുഷ്കരതരമായിട്ട് തന്നെ ഞെരിച്ചൊക്കെ ഒടിച്ച് തകർത്ത് ചീന്തി തിന്നും. തക്കത്തിൽ പിടികളെ പിടിച്ചു വൃക്ഷാന്തരം പുക്ക് പോകിച്ചും മദപുഷ്കരം ഒഴുക്കിയും പൃഥ്വീചക്രത്തെ കുത്തിപ്പിടിച്ചങ്ങ് ആരാധിച്ചും. ആനകൾക്കുള്ള കുഴപ്പമാണ് മണ്ണൊക്കെ വാരി തകർത്ത് കുത്തി ഇളക്കും, പൂട്ടുന്നത് പോലെ അങ്ങ് ആക്കിയിട്ട് അതൊക്കെ ആ പാംസ് ആ മണ്ണൊക്കെ വാരി പുറത്തൊക്കെ ഇട്ട് കുളിക്കും. ഈ എന്താ വെള്ളത്തിലല്ല, മണ്ണ് കൊണ്ട് കുളിക്കും ഈ ആനകൾ. മുഖത്തോടെ വാരിയിടും തുമ്പിക്കൈ കൊണ്ട്. അതാണ് പൃഥ്വി ചക്രം വെച്ചാൽ ഭൂമി, ഭൂമി ചക്രം. ഈ ചക്രമായിരിക്കുന്ന ചക്രം വെച്ചാൽ എന്താണ്? ഭൂമി ഒരു ചക്രം പോലെ എന്നായിരിക്കും. പൃഥ്വി ചക്രത്തെ കുത്തിപ്പൊടിച്ചങ്ങ് ആരാധിച്ചും, ആരാധിച്ച് എടുത്ത് തുമ്പി കൊണ്ട് വാരിയെടുത്ത് ആരാധിക്കച്ച വാരി വിതറി ദേഹത്തോടങ്ങിടും. ആരാധിച്ചും തൽക്ഷണം പാംസു സ്നാനം കൊണ്ടേറ്റം സന്തോഷിച്ചും. പാംസ് മണ്ണ്, ആ പൊടി കൊണ്ട് അവർ കുളിക്കും. സ്നാനം കുളി, വെള്ളം കൊണ്ടുള്ള കുളിയല്ല, വെള്ളം ഈ തുമ്പിക്കൈ കൊണ്ട് മണ്ണ് വാരി പുറത്തിട്ട് കുളിക്കുക, അതാണ് സ്നാനം. പാംസു പൊടി, മണ്ണ്. അപ്പോൾ തൽക്ഷണം പാംസു സ്നാനം കൊണ്ടേറ്റം സന്തോഷിച്ചും പുഷ്കരണികൾ പുക്ക് കുളിച്ചും കുടിച്ചും അത്യുഗ്രവേഗേന വനം പുക്കുടൻ വിഹരിച്ചും. പുഷ്കരൺ തടാകത്തിൽ പോയി കുളിക്കുകയും വെള്ളത്തിൽ ആദ്യം മണ്ണുകൊണ്ടൊക്കെ വാരിയിടും, വെള്ളത്തിൽ പോയി കുളിക്കും, മണ്ണ് വീണ്ടും വാരിയിടും. ഇതൊക്കെ തന്നെ അവരുടെ ജോലി. അങ്ങനെ കുളിച്ചും കുടിക്കുകയും ചെയ്യും. കുടിക്കാനും പുഷ്കരണി വെച്ചാൽ തടാകത്തിൽ പോയി അവർ കുളിച്ചും കുടിച്ചും അത്യുഗ്രവേഗേന വനം പുക്കുടൻ വിഹരിച്ചും. ഉടനെ തന്നെ വിശക്കുന്നതിന് ആഹാരം വേണ്ടേ, ഉടനെ വനത്തിൽ കയറി വിഹരിക്കും. വിഹരിച്ചും മുഷ്കരൻ വനങ്ങളെല്ലാം തകർത്ത അചലങ്ങളൊക്കവേ കുത്തിപ്പൊടിച്ചങ്ങോട്ടിങ്ങോട്ട് പാഞ്ഞും. സശ്രമം നീളെ തിമിർത്ത് ഊടുപാടോരോ ദിശ. അല്ല, ഊടും പാടും അറിയാലോ, വസ്ത്രത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും, തെക്കും വടക്കും, കിഴക്കുന്ന് പടിഞ്ഞാറോട്ടും തെക്കുന്ന് വടക്കോട്ടും, അതാണ് ഊടും പാടും പാവും അത് വസ്ത്രത്തിന്. അതുപോലെ പാട് ഓരോ ദിശ, ഊടുപാട് അതാണ് തെക്കോട്ടും വടക്കോട്ടും. അങ്ങനെ ഊടുപാട് ഓരോ ദിശ വിശ്രമതരം അതിഭീതി ചേർത്ത് അഖിലർക്കും കാട്ടിൽ നിന്നിറങ്ങി വന്നോട്ടമിട്ടൊരു തരം ധാർഷ്ട്യം ഉൾക്കൊണ്ട് കൊണ്ടി പ്രജാവൃന്ദത്തിനിടെ പാഞ്ഞും കൂട്ടരോടൊരുമിച്ചും കാനനമകം ബുക്കും വാട്ടമെന്നേ നാട്ടിലിറങ്ങി പാഞ്ഞും ദ്രുതം. സമയം പോയിട്ട് നിർത്തുന്ന സ്ഥലത്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് നിർത്തുവാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.